തീർത്ഥാടനം ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ജനമുന്നേറ്റമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്രയധികം ആളുകൾ ഒത്തൊരുമിച്ച് ഒരു സ്ഥലത്ത് തിങ്ങിക്കൂടുന്നത് വളരെ അസുലഭമായ, നമുക്ക് അധികമൊന്നും കാണാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആളുകൾ എത്തിച്ചേരുന്നത്? ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തീർത്ഥസ്ഥാനങ്ങളാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കാൾ തീർത്ഥസ്ഥാനങ്ങൾക്കാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രിയങ്കരമായ, ബഹുമാന്യമായ ആദരവ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് തന്നിലേക്ക് തന്നെയുള്ള യാത്രയാണ്. ഒരു മഹാത്മാവ് പറഞ്ഞു, എല്ലാവർക്കും ബഹുദൂരം സഞ്ചരിക്കാൻ തിരക്കാണ്, കഴിയുന്നത്ര ദൂരെ കൂടുതൽ സഞ്ചരിക്കണം, അതിനുവേണ്ടി ഓട്ടമാണ്, നെട്ടോട്ടമാണ്, മത്സരമാണ്. പക്ഷേ അവനിലേക്ക് യാത്ര ചെയ്യാൻ വലിയ ദൂരമൊന്നും ഇല്ലായിരുന്നിട്ടും ആരും ശ്രമിക്കുന്നത് കാണുന്നില്ല. പുറമേ ഓട്ടമാണ്, യാത്രയാണ്, യാത്രയോട് യാത്രയാണ്, ജീവിതകാലം മുഴുവൻ യാത്ര യാത്രയാണ്. എന്തിനു വേണ്ടിയാണ്? പക്ഷെ തന്നിലേക്ക് നോക്കാൻ ആ യാത്ര എത്ര പേർക്ക് നടത്താൻ കഴിയുന്നു? തീർത്ഥാടനം എപ്പോഴും തന്നിലേക്കുള്ള യാത്രയാണ്. അത് മറ്റ് ഭൗതികങ്ങളായ ബാഹ്യങ്ങളായിട്ടുള്ള വിഷയങ്ങളിൽ രമിക്കാനോ അതിൽ ആസക്തി പൂണ്ട് അതിൽ സുഖം കണ്ടെത്താനോ വേണ്ടിയിട്ടുള്ളതല്ല. വിനോദയാത്രയും തീർത്ഥയാത്രയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. വിനോദയാത്ര കണ്ണിന് ആനന്ദം കിട്ടുന്നതാണ്, കണ്ണിന് സന്തോഷം കിട്ടുന്നതാണ്. നമ്മുടെ ചക്ഷുസിന്, ഒരു ഇന്ദ്രിയത്തിന്, കണ്ണ് എന്ന് പറയുന്ന ഒരു ഇന്ദ്രിയത്തിന് കിട്ടുന്ന സുഖമാണ്. കാഴ്ചകൾ കാണാനാണ്, സൈറ്റ് സീയിങ് ആണ്. അത് കണ്ട് കണ്ട് കണ്ടങ്ങനെ പോവുകയാണ്. അതിന് പരിമിതികളുണ്ട്, പരിധികളുണ്ട്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് പരിധിയും പരിമിതിയുമുണ്ട്. പക്ഷേ തീർത്ഥാടനം എന്ന് പറയുന്നത് ഉള്ളിലേക്കുള്ള യാത്രയാണ്. അതിന് പരിധിയില്ല, പരിമിതിയില്ല. അത് താൽക്കാലികമല്ല, ക്ഷണികമല്ല. അത് എന്നെന്നും നിലനിൽക്കുന്ന ആത്മസുഖമാണ്. ആ ആത്മസുഖം അനുഭവിക്കുക എന്നുള്ളതാണ്. അതിന് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഏതെങ്കിലും വിധത്തിലുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ലാഭത്തിന് വേണ്ടിയിട്ടുള്ളതല്ല. അത് എന്നും എന്നും എപ്പോഴും ലഭിക്കുന്നതാണ്, എപ്പോഴും നിലനിൽക്കുന്നതാണ്.
വിനോദയാത്രകൾക്ക്, ഇന്ദ്രിയ സുഖങ്ങൾ ലഭിക്കുന്ന കർമ്മങ്ങൾക്ക്, ക്രിയകൾക്ക് ഒക്കെ അതിന് അധികാലം നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി നമ്മൾ നെട്ടോട്ടമിടുമ്പോൾ, അത് ലഭിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അത് കിട്ടുന്നത് ഒരുപക്ഷെ വലിയൊരു കാര്യമായി തോന്നാം. പക്ഷെ അത് നിരന്തരമായി കിട്ടിക്കൊണ്ടിരുന്നാൽ നമ്മളത് വെറുക്കും. തീർത്ഥയാത്ര അവനിലേക്കുള്ള യാത്രയാണ്, അവരവരിലേക്കുള്ള യാത്രയാണ്. അത് നിസ്സംഗമാണ്, നിസ്തന്ത്രമാണ്. അത് നമ്മുടെ ഹൃദയത്തെ ആർദ്രമാക്കുകയാണ്, നമ്മളിലെ സ്വാർത്ഥ ചിന്തകളെ ഇല്ലാതാക്കുകയാണ്. ഒരു ശില്പിയുടെ കയ്യിൽ ഒരു കല്ല് കിട്ടിയാൽ എന്തായിരിക്കും? അത് കിട്ടുന്നതിന് മുമ്പ് വരെ ആ കല്ലിൽ ആരും കയറി ഇരിക്കും, ചവിട്ടും, തുപ്പും ഒക്കെ ചെയ്യും ആ കല്ല്. കാരണം അത് ഒരു കല്ലാണ്. കല്ലിൻ്റെ അപ്പുറത്തേക്ക് അതിനെക്കുറിച്ച് യാതൊരു വിധത്തിലും ചിന്തിക്കാനോ സമീപിക്കാനോ കഴിയില്ല. പക്ഷെ ഒരു ശില്പിയുടെ കയ്യിൽ കിട്ടിയാൽ അയാൾ കൊത്തി അതിലെ വേണ്ടാത്ത ഭാഗങ്ങളെടുത്ത് കളയും. വേണ്ടാത്ത ഭാഗങ്ങളെടുത്ത് കളയുമ്പോൾ അതൊരു പക്ഷേ ഒരു നയന മനോഹരമായ വിഗ്രഹമായി തീരും. അതൊരു വിഗ്രഹമായി കഴിഞ്ഞാൽ എല്ലാവരും അതിൻ്റെ മുമ്പിൽ വന്ന് കൈകൂപ്പും. ആരും ചവിട്ടില്ല, ആരും അതിനെ ദ്വേഷിക്കില്ല. അവിടെ ശില്പി എന്തെങ്കിലും പുതിയതായിട്ട് കൊണ്ടുവന്നു? ഒന്നും അദ്ദേഹം ചെയ്തില്ല. അദ്ദേഹം വേണ്ടാത്ത ഭാഗങ്ങളെടുത്ത് കളയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. തീർത്ഥാടനം നമ്മളിലെ വേണ്ടാത്ത ഭാഗങ്ങളെടുത്ത് കളയുകയാണ്. വിദ്വേഷവും വെറുപ്പും പകയും മാത്സര്യവും കാലുഷ്യവും അസൂയയും ഡമ്പും ലോഭവും, ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റീസ്, ഈ നിഷേധ നിഷിദ്ധ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും നമ്മുടെ ഉള്ളിൽ നിന്നും എടുത്ത് ദൂരെ വലിച്ചെറിഞ്ഞു കഴിയുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് മനോഹരമായ വിഗ്രഹമാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, അല്ലെങ്കിൽ ദയയുടെ, കാരുണ്യത്തിൻ്റെ ഒരു വിഗ്രഹമാണ്. അത് കേവലം അത് നിച്ഛേദനമല്ല, സജീവമാണ്, സക്രിയമാണ്. ഒരു പൂവായി വിടർന്നു നിൽക്കണം ഹൃദയം. ഒരു പൂവായി, ആയിരം ഇതളുള്ള പൂവായി വിടർന്നു നിൽക്കണം ഹൃദയം. ഹൃദയം വികസിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഹൃദയമാണ് വികസിക്കേണ്ടത്. ആയിരം ഇതളുള്ള പൂവായി വിടർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ സുഗന്ധം, അതിൻ്റെ സൗന്ദര്യം, അതിൻ്റെ സൗരഭ്യം എല്ലാവർക്കും ലഭിക്കും. ആകർഷകമായൊരു വ്യക്തിത്വമുണ്ടാവുക എന്നുള്ളതാണ് തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യം. ശ്രീനാരായണ ഗുരുദേവൻ ഇങ്ങനെ ഒരു തീർത്ഥാടനത്തിന് രൂപകൽപ്പന ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു പരിവർത്തനം ഉണ്ടാക്കാൻ.
ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടായാൽ സമൂഹത്തിൽ പരിവർത്തനമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. നമ്മുടെ നാട്ടിൽ വികസനമുണ്ടാകും. വികസനം എന്ന് പറയുന്നത് എന്താണ്? നല്ല റോഡ് വേണം, ധാരാളം ഫാക്ടറികൾ ഉണ്ടാകണം, എല്ലാവർക്കും തൊഴിൽ ലഭിക്കണം, എല്ലാവർക്കും പണമുണ്ടാകണം. ഇതാണ് വികസനം. ഒരു നാടിൻ്റെ വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതാണ്. ഈ ഭൗതിക ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ നാട്ടിൽ സംഭവിക്കുന്ന വികസനമാണോ യഥാർത്ഥ വികസനം? അല്ല. യഥാർത്ഥ വികസനം എന്ന് പറയുന്നത് ഹൃദയത്തിൽ, ആ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയം വികസിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. അവർ നിക്ഷിപ്തമായ സങ്കുചിതമായ വികാരങ്ങളിൽ നിന്നും വിചാരങ്ങളിൽ നിന്നും അവർക്ക് വിമോചനമുണ്ടായോ എന്നുള്ളതാണ് ചോദ്യം. ആ വിമോചനമുണ്ടാകുന്നത് എപ്പോഴാണ്? ഇതുപോലുള്ള തീർത്ഥസ്ഥാനങ്ങളിലെത്തുമ്പോഴാണ്. നമ്മുടെ ഹൃദയമാണ് വികസിക്കേണ്ടത്. എല്ലാവർക്കും വേണ്ടി ചിന്തിക്കാൻ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായിട്ട് വരണം. നമ്മൾ നമ്മുടെ സുഖത്തിന് വേണ്ടിയാണോ ഇവിടെ വരുന്നത്? ഒരിക്കലും എന്നെ രക്ഷിക്കണേ എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. എന്നെ രക്ഷിക്കണേ എൻ്റെ ഭഗവാനെ, എൻ്റെ ഗുരുദേവ, എന്നെ രക്ഷിക്കണേ. എന്നെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ അടുത്തയാളിനെ രക്ഷിക്കരുതെന്നും കൂടി ഒരർത്ഥം വേണമെങ്കിൽ പറയാം. പക്ഷേ അത് അടുത്തയാളിനെ കൂടെ ഒന്ന് തള്ളി മറിച്ചിട്ടിട്ടാണ് നിൽക്കുന്നതെങ്കിലോ, നമുക്കറിയാം തള്ളലും തിക്കിലും തിരക്കും മറ്റുള്ളവരെ മാറ്റി എന്താ എന്നെ രക്ഷിക്കണേ എന്ന് പറയാനാണ്. എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണോ? അല്ല. നാം പ്രാർത്ഥിക്കുന്നത് ഈ ലോകത്തിന് വേണ്ടിയാണ്, ഈ നാടിലെ സർവ്വചരാചരങ്ങൾക്കും വേണ്ടിയാണ്. ഈ നാട്ടിലെ പ്രകൃതി, ഇവിടുത്തെ ജന്തു ജീവജാലങ്ങൾ, ഇവിടുത്തെ സസ്യലതാദികൾ എല്ലാം അടങ്ങുന്ന ഈ ഒരു പ്രപഞ്ചം, ഈ ഒരു ലോകമുണ്ട്. ആ ലോകമാണ് നിലനിൽക്കേണ്ടത്. ആ ലോകമുണ്ടെങ്കിലേ ഞാനുള്ളൂ. അല്ലാതെ ഞാൻ മാത്രം ജീവിച്ചാൽ മതി. ചിലർ ചോദിക്കും, ഞാൻ തീർത്ഥാടനത്തിന് വരാം, എനിക്കെന്ത് കിട്ടും? ഞാൻ ഈ സമ്മേളനത്തിൽ വന്നിരിക്കാം, എനിക്കെന്ത് കിട്ടും? ഏത് കാര്യം പറയുമ്പോഴും എനിക്കെന്ത് കിട്ടും, എനിക്കെന്താണ്, എനിക്കെന്താ പ്രയോജനം, എനിക്കെന്ത് പ്രയോജനം? ഞാൻ സുഖമായിട്ടാണല്ലോ കഴിയുന്നത്. ഞാനും എൻ്റെ ഭാര്യ ഒരു അരിവെപ്പുകാരനും മക്കളും ഉണ്ടെങ്കിൽ സുഖമല്ലേ? സമയത്തിന് ആഹാരം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങരുത്. ഞാൻ എന്തിനാ ഈ മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കും? ഈ സ്വാർത്ഥമതികളുടെ ലോകം ഇന്ന് പെരുകി വരികയാണ്. അവിടെയാണ് നാം മറ്റുള്ളവരെ പറ്റി ചിന്തിക്കണമെന്ന് പറയുന്നത്. മറ്റുള്ളവരെ എന്ന് പറഞ്ഞാൽ അയൽവാസികളെ മാത്രമല്ല, ആ പ്രദേശത്തെ ആ കരയിലെ ആളുകളെ മാത്രമല്ല, ഈ സമസ്ത ലോകത്തെക്കുറിച്ച്. അതാണ് ഗുരുദേവന്റെ വിശ്വവീക്ഷണം എന്ന് പറയുന്നതാണ്. ഈ ലോകത്തെക്കുറിച്ച്, ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ഇവിടുത്തെ സസ്യജീവജാലങ്ങളെക്കുറിച്ച്, എല്ലാവരെക്കുറിച്ചും നമുക്ക് ചിന്തിക്കണം. ഈ ലോകം, ഈ കാണുന്നതെല്ലാം എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പരമാവധി സുഖം ലഭിക്കാൻ ഇതിനെ മുഴുവൻ ചൂഷണം ചെയ്ത് എൻ്റെ സുഖത്തിന് വേണ്ടി എനിക്ക് ജീവിക്കണമെന്ന് കരുതിക്കൊണ്ട് സ്വാർത്ഥികളായി പ്രവർത്തിക്കുന്നവരുടെ മത്സരം നടക്കുന്നൊരു കാലമാണ്. അവർ തമ്മിൽ മത്സരമാണ്. എനിക്ക് കൂടുതൽ കിട്ടണം, എനിക്ക് കൂടുതൽ സമ്പാദ്യം വേണം, എനിക്ക് സുഖമായി ജീവിക്കണം എന്ന കാര്യത്തിൽ ഒരു മത്സരം നടക്കുകയാണ്. എനിക്കെന്ത് കൊടുക്കാനുണ്ട് എന്നുള്ളതാണ് ചോദ്യം. എനിക്കെന്ത് കൊടുക്കാനുണ്ട്?
ഗുരുദേവൻ്റെ കൃതികളെല്ലാം വായിക്കുമ്പോൾ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും സ്വാമിജി എനിക്ക് ഗുരുദേവൻ്റെ കൃതികളെല്ലാം തന്നു. മുഴുവൻ കൃതികളും വ്യാഖ്യാനത്തോടു കൂടി വായിക്കണമെന്ന് പറഞ്ഞു. ഞാനത് ഈ കഴിഞ്ഞ ഒരു അടുത്ത തീർത്ഥാടനത്തിന് മുമ്പ് ഞാനത് മുഴുവൻ വായിച്ചിരിക്കും സ്വാമി എന്ന് ഞാൻ ഒരു വാക്ക് കൊടുത്തിരുന്നു. ഞാൻ വായിച്ചു, സത്യമാണ്, മുഴുവൻ വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മൂന്ന് കാര്യങ്ങൾ മനസ്സിലായി. മൂന്ന് കാര്യങ്ങൾ അതിൽ ഉടനീളം ഒതുങ്ങി അതിലുണ്ട് എന്നെനിക്ക് പറയാൻ കഴിയും, ധൈര്യമായിട്ട് പറയാൻ കഴിയും. എനിക്കൊരു ഉദാഹരണങ്ങളും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഒന്ന്, സർവ, എല്ലാത്തിനെയും സമഗ്രമായി കാണുന്ന വീക്ഷണം അതിലുണ്ട് എന്നുള്ളതാണ്. സർവ, അത് പണ്ടുകാലം മുതൽ ഋഷിശ്രേഷ്ഠന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. സർവ, നമ്മളെല്ലാം എല്ലാവരെയും നോക്കിക്കാണാൻ കഴിയണം. നമ്മൾ ഒരാളെ പറ്റി മാത്രം കണ്ടപ്പോൾ, നമ്മുടെ ചുറ്റുപാടുള്ള ബന്ധുക്കളെ പറ്റി മാത്രമല്ല, നമ്മൾ അയൽക്കാരെ പറ്റി മാത്രമല്ല, നമുക്ക് ഈ വിശാലമായ നമ്മുടെ ഈ ലോകത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ള വിശാലമായ ഒരു ഹൃദയമുണ്ടാകണം. സർവ, സർവ എല്ലാത്തിനെയും. രണ്ടാമത്തത് സമ. സമ അതായത് എല്ലാവരും ഒരുപോലെ കാണാൻ സാധിക്കണ്ടേ. സമ, സമദർശനം, സഹജീവനം, സമദർശനം, അതുപോലെ സമത്വം എന്നൊക്കെ പറയുന്ന വാക്കുകൾ ഈ സമ സമ എന്നുള്ളതിൽ നിന്നുണ്ടായതാണ്. മൂന്നാമത്തത് സഹ, സാഹോദര്യം, സഹജീവനം, സഹകരണം. ഈ സഹ കൂട്ടി എന്തെല്ലാം പദങ്ങളാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. അതെന്തുകൊണ്ടുണ്ടായി? സഹ. പക്ഷെ ഇതിനൊക്കെ നമുക്ക് ഇംഗ്ലീഷിലേക്കൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഇംഗ്ലീഷിൽ ഇരുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് എന്താണ് അവിടെ നമുക്ക് ഈ ആത്മാ, സഹ, സർവ എന്നൊക്കെ പറയുന്ന വാക്കുകൾക്ക് ഒരുപക്ഷെ ഇംഗ്ലീഷ്, ഗുരു എന്നുള്ളതിന് ഇംഗ്ലീഷുണ്ടോ? ഇല്ല. ധർമ്മ ഇംഗ്ലീഷുണ്ടോ? നമുക്ക് കിട്ടാൻ പാടാണ്. കാരണം അതൊക്കെ നമ്മുടെ നാടിൻ്റെ സങ്കല്പമാണ്, നമ്മുടെ ഋഷിശ്രേഷ്ഠന്മാർ, നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് നൽകുന്ന വാക്കുകളാണ്. അത് അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു തരിക. ഈ സമ എന്നും സർവ എന്നും സഹ എന്നും ഒക്കെ പറയുന്നത് അത് എല്ലാം കൂടെ കൂട്ടി നമ്മൾ വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഒരു ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും വിശാലമായ ഒരു പ്രതലമുണ്ട്, ഒരു ഭൂമികയുണ്ട്. ആ ഭൂമികയിൽ നിന്നുകൊണ്ട് വേണം നമുക്ക് ജീവിക്കാൻ. അങ്ങനെ ജീവിക്കുന്ന പൗരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ള വളരെ ഭാരിച്ച, അതേസമയം ഈ കാലത്തിന് യോജിച്ച ഉചിതമായ ഒരു ധർമ്മമാണ്, ഒരു ദൗത്യമാണ് ഈ ശിവഗിരി തീർത്ഥാടനം നിർവഹിച്ചു വരുന്നത്. അത് നമ്മുടെ നാടിലെ ജനങ്ങൾ പിടികൂടിയിരിക്കുന്ന ഈ കാലുഷ്യത്തിൻ്റെയും അതുപോലെ വിയോജിപ്പിൻ്റെയും വിഘടനത്തിൻ്റെയും വിധ്വംസനത്തിൻ്റെതുമായിട്ടുള്ള മനോവികാരങ്ങളെ മുഴുവൻ തുടച്ചു നീക്കാനുള്ളതാണ്. പലപ്പോഴും നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നവർ ശരിയായിട്ടാണോ ആത്മാർത്ഥമായിട്ടാണോ പറയുന്നത് എന്നുള്ളതിനെപ്പറ്റി പോലും ചിന്തിക്കേണ്ടതുണ്ട്. കപടമുഖങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കാപട്യത്തിന് ഇന്ന് സ്ഥാനമാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. കപടമുഖങ്ങൾ പിച്ചി ചീന്തപ്പെടണം.
ആത്മാർത്ഥമായി സത്യസന്ധമായി ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും പേരിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ഈ നാടിനെ നയിക്കാൻ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഈ നാടിൻ്റെ സർവതോമുഖമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ പരിവർത്തനമുണ്ടാകൂ. സമൂലമായ സമഗ്രമായ പരിവർത്തനമാണ് നമ്മുടെ നാട്ടിലുണ്ടാകുന്നത്. സാമൂഹ്യ പരിവർത്തനമാണ് നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടത്. കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണം. അതേസമയം അടിസ്ഥാനപരമായ തത്വങ്ങൾ മാറ്റം വരാൻ പാടില്ല. കാരണം അത് മാറാനുള്ളതല്ല. അടിസ്ഥാനപരമായ തത്വങ്ങൾ എന്താണ്? അത് ജീവിത ധാർമ്മിക മൂല്യങ്ങളാണ്. ഈ നമുക്കൊക്കെ ജീവിക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ജീവിത ധാർമ്മിക മൂല്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കണം. ആ മൂല്യങ്ങൾക്ക് ക്ഷതമേൽക്കാൻ പാടില്ല. അത് കാത്തു സൂക്ഷിക്കണം. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് അത്. ഗുരുദേവൻ ഒരിക്കലും ഒരിക്കലും ആരെയെങ്കിലും അധിക്ഷേപിച്ചുകൊണ്ടല്ല, എല്ലാവരെയും അംഗീകരിച്ചുകൊണ്ടും എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുമാണ്. അതുകൊണ്ട് ശിഷ്യഗണങ്ങളിൽ വിവിധ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ടായിരുന്നു, പല നിലപാടുകളുള്ളവരുണ്ടായിരുന്നു, കാഴ്ചപ്പാടുകളുള്ളവരുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം കൂട്ടിയിണക്കാൻ എങ്ങനെ സാധിച്ചു? ആ വൈവിധ്യത്തെ അംഗീകരിച്ചതുകൊണ്ടാണ്. നമ്മുടെ നാട്ടിൽ വൈവിധ്യമുണ്ട്. എല്ലാത്തിനെയും ചെത്തിമിനുക്കി ഒരുപോലെയാക്കാനാവില്ല. വിവിധ മതസ്ഥരുണ്ട്, വിവിധ ഭാഷ, വേഷം, ആചാരം, വിശ്വാസം, സങ്കല്പം ഒക്കെ വ്യത്യസ്തങ്ങളാണ്. ആ വ്യത്യസ്തതയൊക്കെ നിലനിർത്തുമ്പോഴും എല്ലാവരെയും തമ്മിൽ കൂട്ടിയിണക്കാൻ കഴിയുന്ന ഒരു പട്ടുനൂൽ ചരട് എല്ലാവരുടെയും ഹൃദയങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് കടന്നു പോകണം. ആ പട്ടുനൂല് പൊട്ടിപ്പോകാൻ പാടില്ല. എങ്ങനെയാണോ വിവിധങ്ങളായ പൂക്കൾ, ഇപ്പോൾ ആ മാലയിൽ എത്രയോ വിവിധങ്ങളായ പൂക്കളുണ്ട്. പല നിറം, പല ഭാവം, പല മണം ഒക്കെയുള്ള പൂക്കളാണ്. പക്ഷെ ആ പൂക്കൾ ഒരു മാലയാകുന്നത് എന്തുകൊണ്ടാണ്? ഒരു മാലയായി മനോഹരമായി അത് നമുക്ക് കാണാൻ കഴിയുന്നത് അതിൻ്റെ ഉള്ളിലൂടെ ആർക്കും കാണാൻ കഴിയാത്ത ഒരു പട്ടുനൂല് കടന്നു പോകുന്നുണ്ട്. അത് പൊട്ടിപ്പോയാൽ ആ മാല ഛിന്നഭിന്നമാകും, പലതായി പോകും. ഒരു ജനത എന്നുള്ള നിലയ്ക്ക് നമ്മെ നിലനിർത്തുന്നത് എന്താണ്? നമ്മളെ എല്ലാം തമ്മിൽ തമ്മിൽ കൂട്ടിയിണക്കുന്ന ധർമ്മം എന്ന് പറയുന്ന ഒരു പട്ടുനൂലാണ്. ആ പട്ടുനൂല് പൊട്ടിപ്പോകാൻ പാടില്ല. അതിനെ എന്നും എന്നും സുരക്ഷിതമായി ശക്തമായി നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നിലനിൽക്കണം, ഒരു രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് നിലനിർത്തണം. വ്യത്യസ്തമായ ഭാഷകളും വേഷങ്ങളുമുള്ള ഒരു സമൂഹത്തിൽ, ഈ വൈവിധ്യമാർന്ന ഈ സമൂഹത്തിൽ ഏകത്വത്തിൻ്റെ ചരട് നമ്മൾ കൊണ്ടുവരണം. അതാണ് ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ആ ഒരു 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 എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു എന്ന ചരടാണ്. ആ ചരടിലാണ് സമൂഹത്തെ മുഴുവൻ കെട്ടിപ്പിടിക്കേണ്ടത്. ഒരു ചരട് മാത്രമേ നമുക്കുള്ളൂ. ആ പല ചരടില്ല. ആ ചരട് അത് നമ്മുടെ വൈകാരികമാണ്. ആ ചരട് ഒരാശയത്തിൻ്റെയും ആദർശത്തിൻ്റെതുമാണ്. അത് ജീവിത ധാർമ്മിക മൂല്യങ്ങളുടേതാണ്. സ്നേഹം പലതില്ല. സ്നേഹം എത്ര ഏത് ഭാഷയായാലും വേഷമായാലും മതമായാലും ജാതി എന്താണ്, സ്നേഹം വ്യത്യസ്തമാണ് ഇല്ലല്ലോ. സ്നേഹം സ്നേഹമാണ്.
അതുപോലെ സാഹോദര്യം, കാരുണ്യം, ഇതൊക്കെ ഒന്ന് തന്നെയാണ്. അതിനെ ഊട്ടി വളർത്താൻ കഴിയണം. അതുകൊണ്ടാണ് ഈ ഒരു വലിയ തീർത്ഥാടനം, ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടനം, ആ തീർത്ഥാടനം ഇന്ന് ഏറ്റവും വലിയൊരു ബഹുജന മുന്നേറ്റമായി മാറുന്നതിൻ്റെ കാരണം അതാണ്. നമ്മൾ തമ്മിൽ ഒരുപക്ഷെ പരിചയക്കാരല്ലായിരിക്കാം, ഒരുപക്ഷെ അറിയുകയില്ലായിരിക്കാം, പക്ഷേ നമ്മെ എല്ലാം ഇവിടെ എത്തിച്ചു. അത് ആ ഗുരുദേവ ധർമ്മമാണ്, ഗുരുധർമ്മമാണ്. നമ്മെ എല്ലാവരെയും ഇവിടെ എത്തിച്ചത് അത് മാത്രമാണ്. പക്ഷേ ഒരു വിനോദയാത്രാ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ തമ്മിൽ തമ്മിൽ യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. അവിടെ കാണാൻ കണ്ണിന് സുഖകരമായിട്ടുള്ള കാഴ്ചകൾ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ടാണ് അവിടത്തെ സന്ദർശനമാണ്. നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ അവിടെയെല്ലാം സന്ദർശിക്കുക, പക്ഷേ നമ്മൾ ശിവഗിരി ദർശിക്കുക. ഗുരുദേവനെ ദർശിക്കാനാണ് വന്നത്, ഇവിടം സന്ദർശിക്കാനല്ല വന്നത്. നമ്മൾ ഗുരുദേവനെ ദർശിക്കാനാണ്. സന്ദർശനവും ദർശനവും രണ്ടാണ്. സന്ദർശനം ഭൗതികമാണ്, അത് ശാരീരികമായ ഒരു സാന്നിധ്യം മാത്രമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് അതിനൊന്നുമില്ല. അത് കാണുന്നു, രസിക്കുന്നു. നല്ല ഭക്ഷണം കഴിച്ചാൽ, അല്ലെങ്കിൽ അവിടെ പോയി കുറേ കാഴ്ചകളൊക്കെ കണ്ടാൽ തീർന്നു. അത് വീണ്ടും വീണ്ടും കാണണമെന്ന് വീണ്ടും വീണ്ടും പോകും. പക്ഷേ ദർശനം അതല്ല. ഗുരുദർശനം എന്ന് പറയുന്നത് സംഭവിക്കുന്നത് ഉള്ളിലാണ്. അതുകൊണ്ടാണ് നമ്മൾ സമാധി സ്ഥലത്ത് പോകുമ്പോൾ കണ്ണടയ്ക്കുന്നതിൻ്റെ കാരണം അതാണ്. അവിടെ കണ്ണു തുറന്നല്ല. ഞാനിപ്പോൾ രാവിലെ പോയി എല്ലാവരും ഞാൻ നോക്കി, എല്ലാവരും കണ്ണുടച്ച് നിൽക്കുക. ഗുരുദേവനെ കാണാനാണ് വന്നതെങ്കിൽ കണ്ണ് തുറന്നു നോക്കണ്ടേ? പക്ഷെ കണ്ടല്ലോ, എന്തിനാ കണ്ണടച്ച്? കണ്ണടയും. അവിടെ ചെല്ലുമ്പോൾ കണ്ണടയും. കാരണം ഗുരുദേവനെ ദർശിക്കുക, ഉള്ളിൽ ദർശിക്കുക, അതാണ് ദർശനം. ഈ തീർത്ഥാടനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് ദർശനമാണ്. വിനോദയാത്രയിലൂടെ ലഭിക്കുന്നത് വെറും സന്ദർശനം. രണ്ടും തമ്മിൽ വ്യത്യാസം. അതുകൊണ്ടിത് ഈ ഒരു ആത്മദർശനം ആണ് വാസ്തവത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സമൂഹത്തിൽ, വ്യക്തിയിൽ, കുടുംബത്തിൽ, സമൂഹത്തിൽ, രാഷ്ട്രത്തിൽ മാറ്റമുണ്ടാകും. മാറ്റം ഇതിലൂടെ മാത്രമേ സാധിക്കൂ. സാമ്പത്തികമായ നേട്ടത്തിലൂടെ മാറ്റമുണ്ടാവില്ല. എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായാലും മാറ്റമുണ്ടാവില്ല. അത് ഭൗതികമായ മാറ്റം മാത്രമാണ്. മനുഷ്യൻ നന്നാകുമ്പോൾ മാത്രമേ ഒരു രാഷ്ട്രം പുരോഗമിക്കൂ. ഒരു നാട് പുരോഗമിക്കുന്നത് നന്നാവുന്നതിലൂടെയാണ്. ഉള്ളിൽ മാറ്റം ഉണ്ടാകണം. ഉള്ളിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാകണം, ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാകണം. അതിലൂടെ എല്ലാ സ്വാർത്ഥ ചിന്തകളും ഭസ്മമായി പോകണം. ആ പൊട്ടിത്തെറി സംഭവിക്കണമെങ്കിൽ നിരന്തരമായ തപസ്സാവശ്യമാണ്. ഈ തീർത്ഥാടനം ഒരു തപസ്സാണ്. അതുകൊണ്ടാണ് നടന്ന് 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 ഈ ഗുരുദേവ മന്ത്രങ്ങൾ ജപിച്ച് ജപിച്ച് അതൊരു സാധനയിലൂടെ, ഒരു ഉപാസനയിലൂടെ നമ്മൾ ആ സത്യത്തെ സാക്ഷാത്കരിക്കുക. ഗുരു ഒരു സത്യമാണ്.
ഗുരു സത്യമാണ്. ആ സത്യം സാക്ഷാത്കരിക്കാനുള്ളതാണ്. എനിക്കും നിങ്ങൾക്കും സാക്ഷാത്കരിക്കാം. അതിനുള്ള അർഹതയുണ്ട്. അതിന് MA പാസ്സാകണമെന്നില്ല, അതിന് പണം വേണമെന്നില്ല, ഇതൊന്നും വേണ്ട. ഇതൊന്നുമില്ലാതെ സ്വന്തം ജീവിതത്തെ ഒരു സാധനയാക്കി മാറ്റുക. ആ ഗുരുവിനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും തീർച്ചയായും. എനിക്കും നിങ്ങൾക്കും അതിനുള്ള യോഗ്യതയുണ്ട്, അർഹതയുണ്ട്, സാധ്യതകളുണ്ട്. ഈ തീർത്ഥാടനത്തിലൂടെ നമുക്കത് സാധിക്കട്ടെ. അങ്ങനെ നിരന്തരമായ സാധനയിലൂടെ, ഉപാസനയിലൂടെ ആ ഗുരു എന്ന പരമമായ സത്യം സാക്ഷാത്കരിക്കാൻ സാധിക്കണം. ഗുരുധർമ്മ പ്രചാരണ സഭ തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വീട് വീടാന്തരം, ഗ്രാമഗ്രാമാന്തരം, നഗര നഗരാന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുധർമ്മ പ്രചാര സഭ ഗീതാനന്ദ സ്വാമികൾ പ്രസിഡന്റായിരുന്ന കാലത്ത് സമാരംഭിച്ച പ്രസ്ഥാനമാണ്. ഞാനും കോട്ടയത്തുണ്ടായിരുന്നപ്പോൾ അതിൻ്റെ പ്രവർത്തനത്തിലൊക്കെ ഭാഗഭാക്കായിട്ടുണ്ട്. കുറിച്ചി സദൻ എന്ന് പറയുന്ന ആ പ്രദേശത്ത് പ്രവർത്തിച്ചിരുന്ന എൻ്റെ ഒരു ഉറ്റ സുഹൃത്ത് അതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തി വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അതിൻ്റെ കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഗുരുധർമ്മ പ്രചാര സഭ ഒരു ജനകീയ പ്രസ്ഥാനമാണ്. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുക്കാനാണ്. ഓരോ വീട്ടിലും കുടുംബത്തിലെ അംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് സാധന ചെയ്യണം. നമുക്കാവശ്യം സാധകന്മാരെയാണ്. അവർക്കേ പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയൂ. അവർക്ക് ഈ സമൂഹത്തിൽ തെറ്റിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശരിയിലേക്ക് സമൂഹത്തെ നയിച്ചുകൊണ്ട് പോകാൻ കഴിയൂ. അല്ലാത്തവർ വെറുതെ പ്രസംഗിച്ചുകൊണ്ട് കാര്യമില്ല. അല്ലാത്ത ധാരാളം ആളുകൾ പ്രസംഗിക്കാറുണ്ട്. പക്ഷേ അവർക്ക് ഒരുപക്ഷെ അനുഷ്ഠാനം ഉണ്ടാവില്ല. അനുഷ്ഠിക്കുന്നവർക്ക് ഉപദേശിക്കാൻ അർഹതയുള്ളൂ, ആഹ്വാനം ചെയ്യാൻ അർഹതയുള്ളൂ. പലപ്പോഴും നമ്മൾ കാണുന്ന കപടമുഖങ്ങളാണ്. മതേതരത്വം പ്രസംഗിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ സ്വന്തം ജീവിതത്തിൽ മതേതരത്വം ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം. മതസൗഹാർദ്ദത്തെക്കുറിച്ച് പ്രസംഗിക്കാം, വാനോളം എത്ര വേണമെങ്കിലും പ്രസംഗിക്കാം. സ്വന്തം ജീവിതത്തിൽ മതസൗഹാർദ്ദം എന്ന് പറയുന്ന ആശയത്തിന് പ്രസക്തി ഉണ്ട് എന്ന് ആത്മാർത്ഥമായി ഉള്ളിൻ്റെ ഉള്ളിൽ ആ വികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അത് അനുഷ്ഠിക്കാനുള്ളതാണ്, പ്രസംഗിക്കാനുള്ളതല്ല. ഇതെല്ലാം അനുഷ്ഠിച്ച് ജീവിതത്തിൽ കാട്ടിക്കൊടുക്കേണ്ടതാണ്. ഒരാളെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഇതര മതസ്ഥരെ ഏത് മതത്തിൽപ്പെട്ടവരായിരുന്നു, ഏത് ഭാഷ, വേഷം, ജാതിയിൽപ്പെട്ടവരായിരുന്നാലും സ്വയം സ്നേഹിക്കാൻ കഴിയണം. അത് പ്രസംഗിച്ചുകൊണ്ടല്ല, അനുഷ്ഠിച്ചുകൊണ്ടാണ്. അത് അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ നമ്മുടെ സമൂഹം എത്ര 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 വലിയ ഒരു വലിയ പുരോഗതിയാണ് കൈവരിക്കാൻ കഴിയുക. വികസനം അതാണ്. ഏതായിരുന്നാലും ഗുരുധർമ്മ പ്രചാര സഭയുടെ ഈ സമ്മേളനത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിൻ്റെ പ്രചാര പ്രവർത്തനങ്ങൾ നാട് നീളെ വ്യാപകമാകട്ടെ. എല്ലാ ഗ്രാമങ്ങളിലേക്കും വീടുകളിലേക്കും അതിൻ്റെ സന്ദേശം എത്തട്ടെ. അങ്ങനെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് ഗുരുവിനെ പ്രതിഷ്ഠിക്കാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്തേ.